ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ ഒരു കാര്യവുമില്ലാതെ ഇസ്രയേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ യമനിൽ നിന്നുള്ള ഹൂതികൾ. ഇറാനെ കണ്ടിട്ട് തന്നെയാണ് ഹൂതികൾ ഈ തിളപ്പ് തിളയ്ക്കുന്നത്. കാരണം ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് യമനിലെ ഹൂതികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ചെങ്കടലിലെ കപ്പലുകളെ ആക്രമിച്ചാണ് ഹൂതികൾ ഇസ്രായേലിനോടുള്ള പക തീർത്തത്. എന്നാൽ അത് ഇസ്രായേലി ചരക്ക് കപ്പലുകൾ മാത്രമല്ല, പല രാജ്യങ്ങളുടെയും എണ്ണക്കപ്പലടക്കം ചെങ്കടലിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ആ കപ്പലുകളിൽ പല രാജ്യങ്ങളുടെ ജീവനക്കാരുമുണ്ട്. അങ്ങനെ എല്ലാ ലോകരാജ്യങ്ങളും ഹൂതികളോട് ഇടയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചെങ്കടലിലെ ചരക്ക് നീക്കങ്ങളെ ഹൂതിയുടെ ആക്രമണങ്ങൾ പാടെ താറുമാറാക്കി. അതില് US ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ അസ്വസ്ഥരാണ്. ചരക്ക് നീക്കങ്ങൾ തടസ്സമാക്കപ്പെട്ടു. എണ്ണവിലയിൽ വർധനയ്ക്ക് വഴിയൊരുക്കി. തന്നെയുമല്ല, ഒരുപാട് എണ്ണ കമ്പനികളുടെ കപ്പൽ സർവീസുകൾ ഭയന്ന് സർവീസിൽ നിന്നും പിന്മാറുകയും ചെയ്തു. അതോടെ പല രാജ്യങ്ങൾക്കും വലിയ രൂപത്തിൽ തിരിച്ചടിയായി മാറി, പ്രത്യേകിച്ച് ഇന്ത്യക്കും US-നുമൊക്കെ തന്നെ. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനാണ് ചെങ്കടൽ കേന്ദ്രീകരിച്ചിട്ടുള്ള ഹൂതികളുടെ റോക്കറ്റ് ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനായുള്ള പ്രത്യേക സൈനിക കൂട്ടായ്മ നീക്കങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. കാരണം ഹൂതികളെ ഇങ്ങനെ ഇനിയും അഴിച്ചുവിട്ടാൽ ശരിയാകില്ല. അതുകൊണ്ട് ഹൂതികളെ തളയ്ക്കേണ്ടത് സമാധാനപരമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെയും അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കി ഒരു സൈനിക കൂട്ടായ്മയ്ക്കാണ് നേതൃത്വം കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ. കാരണം US-നും ഒക്കെ വലിയ രൂപത്തിലുള്ള പ്രതിരോധങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട് ഹൂതികൾ. Britain, Bahrain, Canada, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാഷ്ട്രങ്ങളായിരിക്കും ചെങ്കടൽ സുരക്ഷാ ദൗത്യത്തിൽ പങ്കാളികളാകുക എന്നത് ബ്രിട്ടൻ സന്ദർശന യാത്രയ്ക്കിടയിലെ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കൻ നാവിക താവളത്തിലെത്തിയ US പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. തെക്കൻ ചെങ്കടലും ഏദൻ ഉൾക്കടലും കേന്ദ്രീകരിച്ചായിരിക്കും പ്രത്യേക സൈനിക വ്യൂഹത്തിന്റെ സുരക്ഷാ ദൗത്യ നിർവഹണം ഉണ്ടാവുക. കൂട്ടായ പ്രവർത്തനം ആവശ്യപ്പെടുന്ന അന്താരാഷ്ട്ര വെല്ലുവിളിയാണ് ഹൂതികൾ ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ ബഹുരാഷ്ട്ര സുരക്ഷാ സംരംഭം ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയൻസ് എന്ന പേരിലൊരു സുപ്രധാനമായ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നു എന്ന് ഓസ്റ്റിൻ 2023 ഡിസംബർ 19-ാം തീയതി രാവിലെ പ്രസ്താവിച്ചു. 40-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരുമായിട്ടുള്ള ഒരു വെർച്വൽ മീറ്റിംഗിൽ അശ്രദ്ധമായ ഹൂതി നടപടികളെ മറ്റ് രാഷ്ട്രങ്ങളും അപലപിക്കണമെന്ന് ഓസ്റ്റിൻ ആവശ്യപ്പെട്ടു. തന്ത്രപ്രധാനമായ നാവിക പാതകൾ സുരക്ഷിതമായി നിലനിർത്താനുള്ള പൊതുശ്രമങ്ങൾക്ക് പല രാജ്യങ്ങൾക്കും നേരിട്ട് പിന്തുണ നൽകാനാകുമെന്നതിൽ US പ്രതിരോധ സെക്രട്ടറി പ്രത്യേകം ഊന്നൽ നൽകി.
ചെങ്കടൽ മേഖലയിൽ ഇതിനകം സാന്നിധ്യമുറപ്പിച്ചിട്ടുള്ള US യുദ്ധക്കപ്പലുകൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂതി മിസൈലുകളും ഡ്രോണുകളും വെടിവെച്ചു വീഴ്ത്തി. ഹൂതികളുടെ ആക്രമണത്തിനിരയായ വാണിജ്യ കപ്പലുകളുടെ സഹായത്തിനുമെത്തി US നാവികസേന. ഇത്തരത്തിൽ ഹൂതികളെ പ്രതിരോധിക്കുവാൻ മറ്റ് രാജ്യങ്ങൾ തയ്യാറാണോ എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാത്ത അവസ്ഥയാണ് തുടരുന്നത്. ഓപ്പറേഷൻ പ്രോസ്പിരിറ്റി ഗാർഡിയന്റെ ഭാഗമായി കൂടുതൽ സേനാവിന്യാസത്തിന് US-നൊപ്പമെന്ന് പറയുന്ന രാജ്യങ്ങൾ തയ്യാറാകുമോ എന്നതിൽ ഉറപ്പില്ല എന്ന ഒരു അവസ്ഥയും തൽക്കാലം ഉണ്ട്. ഇതിനിടയിൽ യമൻ തലസ്ഥാനമായ സനയിൽ നിന്ന് 1000 മൈലിലധികം അകലെയുള്ള ഇസ്രായേലിനു നേരെ സുപ്രധാനമായ കടൽപാതകളിൽ കപ്പലുകൾ ആക്രമിച്ചും ഡ്രോണുകളും മിസൈലുകളും തൊടുത്തും ഹൂതികൾ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ ഇടപെടുമെന്ന് സൂചനയാണ് കിട്ടുന്നത്. മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിൽ ഇസ്രായേലിനെതിരെ ഹമാസുമായി ഹൂതി കൈകോർക്കുന്നു എന്നതിൽ മിഡിൽ ഈസ്റ്റ് പ്രതിസന്ധിയുടെ കൂടുതൽ ചലനങ്ങളാണ് പേർഷ്യൻ ഉൾക്കടൽ മേഖലകളിൽ കൂടി അലയടിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇറാൻ പിന്തുണയ്ക്കുന്ന ഹൂതികൾ എല്ലാ രാജ്യങ്ങളെയും ശത്രുപക്ഷത്ത് നിർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഇത്തരം രാജ്യങ്ങളുടെ ഒരു സൈനിക വൃത്തമുണ്ടാക്കി ആ സൈനിക സേനയായിരിക്കും ഇനി ഹൂതികളെ പ്രതിരോധിക്കുന്നത്. ഇത് ഹൂതികളുടെ അഹങ്കാരത്തെ തളയ്ക്കുക എന്നതിലുപരി ഇറാനും വലിയ ഒരു തിരിച്ചടി തന്നെയായിരിക്കും.
റെഡ് സീയിലുള്ള സൂയസ് കനാൽ, അതുവഴിയുള്ള ഷിപ്പിംഗ് ഹൂത്തികളുടെ മിസൈൽ റോക്കറ്റ് ഫയർ മുഖാന്തരം വലിയ രീതിയിലുള്ള എക്കോണമിയാണ് ഗ്ലോബലി ബാധിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു വർഷം അതുവഴി കടന്നു പോകുന്നത് 24,000 വെസൽസ് ആണ്, ഷിപ്സ് ആണ്. അതായത് ഗ്ലോബൽ ഷിപ്പിങ്ങിന്റെ 10% ഈ റെഡ് സീ സൂയസ് കനാൽ വഴിയാണ് പോകുന്നത്. അതിലേറ്റവും കൂടുതൽ ഇന്ത്യയിലും വരുന്നുണ്ട്. അതിൽ പല കമ്പനികളും അവിടുത്തെ ടെൻഷൻ കാരണം ഈ ഷിപ്പുകളെ അറ്റാക്ക് ചെയ്യുന്നത് കാരണം പലതും കേപ്പ് ഗുഡ് ഹോപ്പ് വഴിയാണ് പോകുന്നത്. ഏകദേശം 30 മുതൽ 40 ദിവസം വരെ എടുക്കും. അതിന്റെ ഫ്യൂവലിന്റെ ചെലവ് കൂടി. അതായത് ഗ്ലോബലി ഇത് ഇൻഫ്ലേഷൻ കൂടുന്നു, എക്കോണമിയെ ബാധിക്കുന്നു, ചെലവ് കൂടുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് ഗ്ലോബൽ എക്കോണമിയെ ബാധിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അറബ് രാജ്യങ്ങൾക്കാണ്. കാരണം ഈ സീബോൺ അതുവഴിയുള്ള ഓയിൽ, ക്രൂഡ് ഓയിൽ, സൗദി ആണെങ്കിലും UAE ആണെങ്കിലും ഇതിന്റെ മുഴുവൻ പോകുന്ന ആ റൂട്ടിൽ അതെങ്ങോട്ട് പോകും? അതിനെന്താണ് പ്രശ്നമുണ്ടാകുന്നത്? അതായത് ക്രൈസിസ് ആണ്. ഇപ്പൊ ഒത്തിരി പേര് ഹൂത്തികളെ സ്നേഹിച്ചിരുന്നവർ, ആരാധിച്ചിരുന്നവരുണ്ട് ഗാസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പൊ സംഭവം പിടികിട്ടിയില്ല, ഇവിടുന്ന് എങ്ങോട്ട് പോകുന്നു? ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ലോകരാജ്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കും? ഇല്ല, ഒരു കാരണവശാലും ഇത് സ്പെക്ടേറ്ററായിട്ട് ലോകത്തൊരു രാജ്യം നോക്കിക്കൊണ്ടിരിക്കുകയില്ല.
അതായത് ഇറാന്റെ പിന്തുണയുണ്ട് എന്ന് കരുതിയാണ് യമനിലെ ഹൂതികൾ ഇത്രയധികം തിളയ്ക്കുന്നത്.
എല്ലാ ലോക രാജ്യങ്ങളുടെയും കപ്പലുകൾ ആക്രമിക്കുകയും കപ്പലിലെ ചരക്ക് നശിപ്പിക്കുകയും കപ്പൽ ജീവനക്കാരെ ബന്ദികളാക്കുകയും വിലപേശുകയും ഒക്കെ ചെയ്യുമ്പോൾ എല്ലാ രാജ്യങ്ങളും ഒരുപക്ഷെ അത് നോക്കി നിന്നെന്ന് വരില്ല. പല കൊമ്പൻ രാജ്യങ്ങളെയും വമ്പൻ രാജ്യങ്ങളുടെയും കപ്പലുകൾ പിടിച്ചെടുത്ത് നിങ്ങളുടേതാണെന്ന് അറിഞ്ഞില്ല, ഇസ്രായേലിൻ്റെതെന്ന് വിചാരിച്ചിട്ടാണ് പിടിച്ചതെന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ ഹൂതികൾ സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാത്തിലും ലോകരാജ്യങ്ങൾ ഹൂതികളോടും യമനോടും പ്രകോപിതരാണ്.
ഹൂതികൾ എന്ന് പറയുന്ന ഹമാസിനേക്കാളും കുറച്ചും കൂടെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ്, ഷിയ അനുകൂലികൾ. അതായത് സുന്നികളെ മുഴുവൻ ഷിയ ആക്കണമെന്ന് താല്പര്യമുള്ള ഒരു ഗ്രൂപ്പ്, ഒരു ടെറർ ഓർഗനൈസേഷൻ ആണ് ഹൂത്തികൾ. അത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ ഹൂത്തികളുടെ സ്നേഹിതന്മാരും സ്നേഹിക്കുന്നവരും കേരളത്തിൽ കൂടിയിട്ടുണ്ട്. പക്ഷെ ഇവരുണ്ടാക്കാൻ പോകുന്ന വിപത്ത് ഏറ്റവും കൂടുതൽ എഫക്റ്റഡ് ആവുന്ന ഇന്ത്യയിലെ മലയാളികൾക്ക് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ മിഡിൽ ഈസ്റ്റ് രാജ്യത്ത് ജോലി ചെയ്യുന്നത് മലയാളികളാണ് ഇന്ത്യയിൽ നിന്ന്. അവരെ എഫക്ട് ചെയ്യാൻ പോവാണ് ഇഷ്യൂ. അപ്പോൾ അമേരിക്കയാണ് മുമ്പിൽ വന്നിരിക്കുന്നത്. അവരുടെ കമ്പൈൻ രാജ്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ പല രാജ്യങ്ങളും പേര് വെളിപ്പെടുത്താതെ ഈ ക്യാമ്പയിനിൽ ഒത്തുചേരാൻ പോവുകയാണ്. അതായത് ടെൻഷൻ നിലനിൽക്കും. പഴയ പോലെ തന്നെ ഗാസ വാർ ഉണ്ടായ സമയത്ത് ഇറാൻ പറഞ്ഞു ഞങ്ങൾ കൂടെ നിൽക്കുമെന്ന് പാലസ്തീനോട് പറഞ്ഞു, പിന്നെ അവർ പിന്മാറി. ഇവിടെ പറയുന്നുണ്ട്, ഹൂത്തികളോട് പറയുന്നുണ്ട് ഞങ്ങൾ കൂടെ നിൽക്കും, അവർ കൂടെ നിൽക്കാൻ പോകുന്നില്ല, ഭയന്ന് വിറയ്ക്കും ഇപ്പം. കാരണം അറ്റാക്ക് തുടങ്ങി. ഈ യമൻ എന്ന് പറയുന്നത് ഏകദേശം 20-25 ദിവസം കൊണ്ട് ഇല്ലാതാവും. ഹൂത്തികളെ നശിപ്പിച്ച് കളയും. കാരണം ഒരാളുടെ എക്കോണമി, ഒരു രാജ്യത്തിന്റെ പല ഗ്ലോബലായിട്ടുള്ള പല രാജ്യത്തിന്റെ എക്കോണമിയെ തൊട്ട് കഴിഞ്ഞാൽ ഗെയിം ചേഞ്ചറാണ്. പിന്നെ അതിനെ സഹായിക്കുന്ന ഇറാനെ കയറി അടിക്കും. അതാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്. ഇത് ഇറാൻ ഈ പറയുന്ന ഇസ്രായേൽ ഗാസ വാർ അവസാനം നിൽക്കാൻ പോകുന്നത് ഇറാനെ അറ്റാക്ക് ചെയ്തതോടുകൂടിയായിരിക്കും. കാരണം ചെറിയ ഗെയിം അല്ല ഈ സംഭവം ഉണ്ടായത്. ഇപ്പം ഇതാരെയാണ് എഫക്ട് ചെയ്യാത്തത്? ലോകത്തെല്ലാ രാജ്യങ്ങളും എഫക്ട് ചെയ്യും.
എല്ലാ രാജ്യങ്ങളെയും എഫക്ട് ചെയ്യും.
ഒരു ഇന്ത്യൻ ഷിപ്പിനെ, ഇന്ത്യയിലോട്ട് വരുന്ന ഒരു ഷിപ്പിനെ വരെയാണ് ഇവർ മിസൈൽ ഫയർ ചെയ്തേക്കുന്നത്. കാരണം ബേസിക്കലി ഹൂത്തികൾക്ക് അങ്ങനെയുള്ള ടെക്നോളജി ഒന്നുമില്ല മനസ്സിലാക്കുവാൻ വേണ്ടി. ഇത് ഇന്ത്യയിലോട്ട് പോകുന്നതാണോ ഇസ്രായേലിലോട്ട് പോകുന്നതാണോ അമേരിക്കയിലോ, അവർക്ക് അതിനെപ്പറ്റി അറിയുന്നൊന്നുമില്ല. ഏത് ഷിപ്പ് വരുന്ന അങ്ങോട്ട് റോക്കറ്റ് ഫയർ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഒരു പഴഞ്ചൻ രീതിയിലുള്ള ഈ വെച്ചുകൊണ്ടിരിക്കുന്ന സംഭവം. 1886 ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നത് കാപ്പിയും ഈ സ്പൈസസും സംഭവങ്ങളൊക്കെ റൂട്ട് ചെയ്ത സംഭവമാണ്. പിന്നീടാണ്
എല്ലാ ലോക രാജ്യങ്ങളെയും സാരമായി ബാധിക്കുന്ന രൂപത്തിലാണ് ഇപ്പോൾ ചെങ്കടലിലൂടെയുള്ള എല്ലാ കപ്പലുകളെയും ഹൂതികൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മുഴുവൻ ലോകരാജ്യങ്ങളും ഒന്നായി ചേർന്ന്, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾക്കും വലിയ തോതിൽ ഈ ഹൂതികൾ തലവേദനയാണ്. ഹൂതികൾ വളർന്നു വന്നാൽ ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ അറബ് രാജ്യങ്ങൾക്കും ഐസിസ് പോലെ തലവേദനയാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലിനെതിരെ തിരിച്ചുവിട്ടിരിക്കുന്നത്. കാരണം ഇസ്രായേൽ വിചാരിച്ചാൽ ഹൂതികളെ നിശേഷം ഇല്ലാതാക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഒന്നിക്കുന്നു. ഇനി ഹൂതികൾ കുറച്ച് വെള്ളം കുടിക്കും. നന്ദി.